ഇവിടേക്ക് നോക്കിയിട്ട് ഓക്കെ, നല്ല ചിരിച്ചട്ടെ. ഓക്കെ ചെയ്തേ. ആ, അത് തന്നെ, അത് തന്നെ, അത്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഒരു experience എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ നന്നായിട്ട് എക്സൈറ്റഡ് ആയിരുന്നു. നമ്മളൊരു Maternity ഫോട്ടോഷൂട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ 9 മണിക്ക് എൻ്റെ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചേച്ചിയും വന്നു, ഞങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും കൂടെയാണ് പോയത്. പക്ഷേ കറക്റ്റ് സമയത്തിന് കറണ്ട് ഇല്ലായിരുന്നു, നല്ല ചൂടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്ക് ഡോറൊക്കെ ഓപ്പൺ ചെയ്ത് പുറത്തേക്ക് ഇരുന്നാണ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മുടെ ഈ ചേച്ചിയുടെ പേര് ജിയ എന്നാണ്. ഫ്രീലാൻസറായിട്ടാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പം തന്നെ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ കംഫർട്ട് അവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്കിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് എന്താണ് നമ്മൾ നല്ല കംഫർട്ടായിട്ട് ആണ് മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് എൻ്റെ ആദ്യത്തെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. അപ്പോൾ മേക്കപ്പൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ ഹെയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. ഹെയർ ദാണ്ട് ഈ ഒരു പാറ്റേണാണ്, കേൾസാണ് ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും എനിക്കിഷ്ടം മുടി സ്ട്രെയിറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. HD glass skin, അതുപോലെ തന്നെ എയർ ബ്രഷ് മേക്കപ്പ് എല്ലാം ചേച്ചിയുടെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ യൂസ് ചെയ്യുന്ന കോസ്റ്റ്യൂംസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മേക്കപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ലൊക്കേഷനോട്ട് പോയിട്ടുണ്ട്, അടവിയായിരുന്നു. കൂടുതലായിട്ടൊന്നും ഇതിനകത്തൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ രണ്ടാമത്തെ കോസ്റ്റ്യൂം ഇതായിരുന്നു. മൾട്ടി കളറായിട്ടുള്ളൊരു ഗൗണായിരുന്നു. അപ്പം അത് നമ്മൾ ആ ഒരു ഏരിയയിൽ തന്നെ കുറച്ച് മാറിയൊരു സ്ഥലത്താണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇതാണ് എൻ്റെ മൂന്നാമത്തെ കോസ്റ്റ്യൂം. അത് നമ്മൾ വെള്ളത്തിലിറങ്ങിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കോസ്റ്റ്യൂംസ് ആണൊക്കെ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.